നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യൂസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ബട്ടർ പുട്ടാണ്. ബട്ടർ ചേർത്ത് തയ്യാറാക്കുന്ന പുട്ടാണ്. വളരെ സോഫ്റ്റാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന അരിപ്പുട്ടിനേക്കാളും ഭയങ്കര സോഫ്റ്റാണ്, ടേസ്റ്റുമാണ്. അപ്പോൾ അത് 2-3 ദിവസം ഇരുന്നിട്ട് നമ്മൾ ചൂടാക്കി എടുത്താലും നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. അത്ര നല്ല പുട്ടാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാനിപ്പോൾ ആദ്യം അരിപ്പൊടി എടുത്തിരിക്കുകയാണ്. 2 കപ്പ് അരിപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. ഞാനിപ്പോൾ 1 കപ്പ് അരിപ്പൊടി അതിലേക്ക് ഇടുകയാണ്. ഞാൻ പുട്ടിൻ്റെ പൊടിയാണ് കേട്ടോ എടുത്തത്. പുട്ടിൻ്റെ പൊടിയാകുമ്പോൾ നമ്മൾ പൊടിപ്പിക്കുന്ന സ്ഥലത്ത് മില്ലിലൊക്കെ പറയുകയാണെങ്കിൽ അവർ അതുപോലെ തന്നെ നമുക്ക് പൊടിച്ച് തരും. പുട്ടിന് വേണ്ടിയെന്ന് പറയുമ്പോൾ ആ രീതിയിൽ അവർ പൊടിച്ച് തരും. ഇടിയപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെയും അളവല്ല. അപ്പോൾ ഇത് കുറച്ചൊരു തരിയോടുകൂടിയാണ് പൊടിച്ചെടുക്കുന്നത്. നമ്മൾ മിക്സിയിലാണ് പൊടിച്ചെടുക്കുന്നതെങ്കിൽ ചെറിയൊരു തരിയോടുകൂടി പൊടിച്ചെടുക്കുക കേട്ടോ. 1/2 ടീസ്പൂൺ ഉപ്പിടുകയാണ്. 1/2 ടീസ്പൂൺ പഞ്ചസാര. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ആകും പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ പുട്ട്. തേങ്ങ തിരുമ്മിയത് ഒരു 2 പിടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇടുകയാണ്. 3/4 ടീസ്പൂൺ ബട്ടറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ആദ്യം ഒന്ന് തിരുമ്മിയെടുക്കാം. പൊടിയായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതെല്ലാം കൂടെ ബട്ടറും പഞ്ചസാരയും തേങ്ങായും എല്ലാം കൂടെ ഉപ്പും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി ഒന്ന് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പൊടി ഇപ്പം നേരത്തെ ഇരുന്ന പോലെല്ലാം ഒന്ന് നനഞ്ഞിട്ടുണ്ട് കണ്ടോ, ചെറുതായിട്ട് ചെറിയൊരു നനവ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിക്കാം. അപ്പം ഞാനിതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുകയാണ്. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് മൂടി വയ്ക്കാം. നല്ല ചൂടല്ലേ, അപ്പോൾ നമ്മൾ തിളച്ച വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം അടച്ച് വെക്കുക. കുറച്ചൊന്ന് ചൂട് കുറഞ്ഞിട്ട് നമുക്ക് എടുത്താൽ മതി. പ്രത്യേകിച്ച് കുഴച്ചൊന്നും എടുക്കണ്ട, ഇതങ്ങനെ അങ്ങ് മൂടി വയ്ക്കാം നമുക്ക്. ഞാൻ നന്നായിട്ട് കവർ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ചൂട് കുറഞ്ഞു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നല്ലോണം എടുക്കാം.
ചൂടുണ്ട്, അപ്പോൾ അത് പതുക്കെ പതുക്കെ ഉതിർത്തങ്ങ് എടുത്താൽ മതി. കട്ടയുള്ളത് നോക്കണ്ട, നല്ല ഒട്ടും കട്ടയില്ലാതെ നമുക്ക് പറ്റും. തേങ്ങയുടെ ആ ഒരു ഇതുണ്ട് കേട്ടോ. ആ ഞാൻ തിരുമ്മിയപ്പോൾ കുറച്ച് കറുപ്പ് അതിൻ്റെ ആ തൊലി കൂടെ ചേർന്ന് വന്നിട്ടുണ്ട്, അത് കാരണം അതാണ് ഈ ഇടയ്ക്ക് കാണുന്നത്. പതുക്കെ നമ്മൾ കൈവച്ച് ഇങ്ങനെ ഉതിർത്തങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് നമ്മൾ കുഴച്ചൊന്നും കഷ്ടപ്പെടേണ്ട, തിരുമ്മിയൊക്കെ എടുക്കണ്ട. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല soft puttu കിട്ടും. അപ്പോൾ ഇപ്പം ഞാനിപ്പം നനച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല ഫ്ലേവറാണ് വരുന്നത്. ആ ബട്ടറും തേങ്ങായും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു മണമാണ് വരുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ പുട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇതുപോലെയാണ് നനച്ചെടുത്തത്. പൊടി പുട്ടായിട്ടാണ്, നല്ല പൊടിയായിട്ട് കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടും. അങ്ങനെ തിരുമ്മി പതുക്കെ ഒന്ന് തിരുമ്മി കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാം. നമുക്ക് തേങ്ങ ഇട്ടിട്ട് മാവ് നിറയ്ക്കാം. പുട്ടുകുടത്തിൽ വെള്ളം നിറച്ച് തിളച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് നിറച്ച കുറ്റി ഇതിൻ്റെ മേളിലേക്ക് വയ്ക്കാം. അത് നന്നായിട്ട് ആവി വന്ന് തുടങ്ങി. 5 മിനിറ്റ് തൊട്ട് ഒരു 7 മിനിറ്റ് വരെയൊക്കെ വെക്കാം കേട്ടോ. ഇതിപ്പോൾ ചെറിയതാണ്, അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് മതി. അപ്പോഴേക്കും തന്നെ നല്ലോണം വേകും. അതുപോലെ നമ്മൾ നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി മാവ് വെന്തിരിക്കുകയാണ്. പിന്നെ നമ്മളാ നന്നായിട്ട് ആവിയിൽ പുഴുങ്ങി വരുമ്പോൾ ആ ഒരു ടേസ്റ്റും എല്ലാം വരണം, ഈ ബട്ടറും എല്ലാം ചേർന്നിട്ട്. അപ്പോൾ നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ പുട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എടുക്കുകയാണ്. പുട്ട് പാകമായി കേട്ടോ, ആവി പറക്കുന്ന പുട്ട്.
അപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല soft പുട്ടാണ്. പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നല്ല റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം തയ്യാറാക്കിയിരിക്കുന്ന ചെറുപയർ അല്പം ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് വെറുതെ വേവിച്ചെടുത്ത് ഒരല്പം തേങ്ങായും ഇട്ടിട്ട് പിന്നെ പപ്പടവും പഴവുമാണ്. അപ്പം നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഞാനൊരു കുറ്റി കൂടെ തയ്യാറാക്കാൻ പോവുകയാണ്. നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ആവിയിലിരുന്ന് വേകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പുട്ടാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് എടുക്കാം. ഇതിലും കൂടെ നമുക്ക് നിറച്ചെടുക്കാം. നമുക്കിതുപോലെ രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം. നമ്മുടെ സാധാരണ കുറ്റിയിൽ നമുക്ക് പുഴുങ്ങിയെടുക്കാം. നമ്മൾ ആ ചെറിയ ഇതുണ്ടല്ലോ, അതിൽ ചിരട്ടപ്പുട്ട് പുഴുങ്ങുന്ന ആ കുറ്റിയിൽ നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഞാൻ പയറ് കൂടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം പുട്ടിനോട് നല്ല കോമ്പിനേഷനാണ് ചെറുപയർ പുഴുങ്ങിയതും അല്പം തേങ്ങ ഇട്ടതും പപ്പടം, ചെറുപയർ, പഴം.
സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. അപ്പോൾ നല്ല സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.